കണ്ണൂർ കരുവഞ്ചാലിൽ നടന്ന ബസ് അപകടം, അതിൻ്റെ വീഡിയോ ഞാൻ മീഡിയ വണ്ണിൻ്റെ ചാനലിലൂടെ കണ്ടു. മറ്റു ചാനലൊന്നും കണ്ടില്ല. മീഡിയ വണ്ണിൻ്റെ ആ വാർത്താ അവതരണമാണ് ഈ വീഡിയോ, ഇങ്ങനൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. പിന്നെ ബസ് അപകടം, പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ് അപകടം, മത്സര ഓട്ടമാണ്. ഈ ചുമന്ന നിറമുള്ള വണ്ടിയുണ്ടല്ലോ ബസ്, ആ ഡ്രൈവർമാരുടെ നാക്കിൻ്റെ അടി ഒന്ന് പരിശോധിക്കാനും കൂടെ നമ്മുടെ പോലീസുകാരൊന്ന് തയ്യാറാകണം, അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ തയ്യാറാകണം. മറ്റേ സാധനം ഉണ്ടല്ലോ, അത് ചുരുട്ടി നാക്കിൻ്റെ അടിയിലും അതുപോലെ ഈ സൈഡിലും ഒക്കെ ചുരുട്ടി വെച്ചിട്ടാണ് ഇവന്മാർ വണ്ടി ഓടിക്കുന്നത്. അതായത് ഒരു ലക്കം ലഗാനുമില്ലാതെ ഓടിക്കുന്നത്. മീഡിയ വൺ ഈ അപകടം റിപ്പോർട്ട് ചെയ്തത് സാധാരണ ഒരു ബസ് അപകടമായിട്ടാണ്. അതായത് ഒരു ബസ് നിർത്തിയിട്ടിരിക്കുന്നു, അതായത് ആളെ കയറ്റിക്കൊണ്ടിരിക്കുന്നു, മറ്റൊരു ബസ് നിയന്ത്രണം വിട്ട് അതിന്റെ പിന്നിൽ ഇടിച്ചു. അങ്ങനെയാണ് നാട്ടുകാർ പറഞ്ഞത്, ദൃക്സാക്ഷികൾ പറഞ്ഞത് എന്നാണ് പറയുന്നത്. എന്നാൽ ആ സമയം അവർ വീഡിയോ അവർ കാണിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ വളരെ വ്യക്തമായി അറിയാം, ബസ്സിന് പിന്നിൽ മറ്റൊരു ബസ് വന്ന് ഇടിച്ചത് മനഃപൂർവ്വമാണ്, അശ്രദ്ധയാണ് എന്ന്. അതായത് അശ്രദ്ധമായ ഡ്രൈവിംഗ് ആണ്. K B ganesh kumar നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ളതിനൊന്നും ലൈസൻസ് കൊടുക്കാൻ പാടില്ല. ഇവിടെ ഒരു ബസ് നിർത്തിയിട്ടിരിക്കുന്നു. ആ നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിന് ഓവർടേക്ക് ചെയ്ത് പോകാനായിട്ട് മറ്റൊരു ബസ് വേഗത്തിൽ പിന്നാലെ വരുന്നു. ആ വരുമ്പോൾ അവർ വേഗത കുറച്ചിട്ട് മുന്നിൽ നിന്ന് മറ്റു വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് അറിയുന്നില്ല, നോക്കുന്നില്ല. നോക്കാതെ ഈ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ നോക്കുന്നു. അപ്പോഴേക്കും മുന്നിൽ നിന്ന് മറ്റൊരു ലോറി വരുന്നു. ആ ലോറി വരുമ്പോൾ സ്വാഭാവികമായിട്ട് കയറിപ്പോകാൻ കഴിയില്ല, ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി. ആ ലോറി കടന്നു പോയി കഴിയുമ്പോൾ ഒരു വെട്ടിക്കണ്ടല്ലോ ഇങ്ങനെ ഈ ഒരു പോക്ക്, ആ ഒരു പോക്കിന് വേണ്ടിയിട്ട് വെട്ടിച്ച് കയറി പോകാൻ ശ്രമിക്കുന്നത് നന്നായിട്ട് അറിയാൻ കഴിയും. ഇവിടെ ഒന്നും അറിയാത്ത ഒരു സ്ത്രീക്കാണ് പരിക്ക് പറ്റിയത്. നിർത്തിയിട്ട ബസ്സിന്റെ മുൻഭാഗത്ത് നിന്നിരുന്ന ആ ഒരു സ്ത്രീ, അവരുടെ മേലുകൂടിയാണ് വണ്ടി കയറി ഇറങ്ങിയത്. ഗുരുതരമായ പരിക്കാണ്. ഈ പിന്നിലെ വണ്ടി വന്ന് അതിലിടിച്ചു കഴിഞ്ഞപ്പോൾ ഈ വണ്ടി മുന്നോട്ട് നീങ്ങിയാണ് ആ അപകടം ഉണ്ടാകുന്നത്. അതായത് നിയന്ത്രണം വിട്ടു എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. നിയന്ത്രണമൊന്നും വിട്ടിട്ടില്ല. അതായത് ലോറി വന്നത് പിന്നാലെയുള്ള ബസ്സുകാരൻ കണ്ടു. കണ്ടപ്പോൾ സ്വാഭാവികമായി ഒതുക്കി. ആ ലോറി കടന്നു പോകുമ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പിൽ വെട്ടിച്ച് കടന്നു പോകാമെന്ന് കരുതി. പക്ഷെ പണി പാളി. അതിനുള്ള ഗ്യാപ്പില്ലായിരുന്നു. അതിനുള്ളിൽ ബസ് കയറി കുത്തി. അവിടെ യാതൊരു കാരണവശാലും ഒരു നിയന്ത്രണം വിട്ട വരവൊന്നും വന്നിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് പത്ത് നാൽപ്പത് അൻപത് അറുപത് ആൾക്കാരുടെ ജീവൻ വെച്ചുകൊണ്ടാണ് ഇവർ ഈ ബസ് കൊണ്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരു ജീവനും അവരുടെ ജീവിതത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഇത്തരത്തിലുള്ള ബസ് ഡ്രൈവർമാർ ഇനി ഡ്രൈവർമാർക്ക് വേണ്ട. അവർ ലൈസൻസ് കട്ട് ചെയ്യണം, അവന് വീട്ടിലിരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണിക്ക് പോട്ടെ, കൂലി പണിക്ക് പോട്ടെ, അവനവന്റെ തടിക്ക് മാത്രം പ്രശ്നം ഉണ്ടാകുന്ന പണിക്ക് പോട്ടെ, അതായിരിക്കും നല്ലത്. എന്നാൽ അതിനെ ലഘൂകരിച്ചുകൊണ്ട് മീഡിയ വൺ പറയുന്നത് ശരിയല്ല. അവിടെ ദൃക്സാക്ഷികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ദൃശ്യം കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, നിങ്ങൾക്ക് പറയാമല്ലോ ഇത് മനഃപൂർവ്വമുള്ള ആക്സിഡന്റ് ആണ്, ഇത് അഹങ്കാരം കൊണ്ട് സംഭവിച്ചതാണ്. നമ്മൾ പൊതുനിരത്തിലൂടെ വണ്ടി ഓടിക്കുന്നവരാണ്. വണ്ടി ഓടിക്കുമ്പോൾ ചെറുവണ്ടികളെ ഇവർ മൈൻഡ് ചെയ്യാറില്ല. അതായത് ചുമന്ന പെയിന്റ് അടിച്ച വണ്ടികൾ മറ്റുള്ളവരെ മൈൻഡ് ചെയ്യാറില്ല. ഏത് ഗതാഗത തിരക്കിലും അവർ റോങ് സൈഡിലൂടെ കയറി പോകുന്നത് കാണാം. അതുപോലെ ഏത് ട്രാഫിക് ബ്ലോക്കിലും ബേക്കിൽ വന്ന് ഹോണടിച്ച് അലോസരപ്പെടുത്തുന്നത് കാണാം. അതായത് യാതൊരുവിധ ട്രാഫിക് നിയമങ്ങളും പാലിക്കുന്നില്ല, ലൈൻ ട്രാഫിക് പാലിക്കുന്നില്ല, യാതൊന്നും പാലിക്കുന്നില്ല. ഒരു മാനേഴ്സ്, ഒരു മര്യാദ എന്ന് പറഞ്ഞൊരു സാധനം ഇവർക്കില്ല.
വളരെ അപൂർവമായി ഒന്നോ രണ്ടോ വണ്ടിക്കാർ ഒരു പക്ഷേ മര്യാദ കാണിക്കുന്നുണ്ടാവും. പക്ഷെ വളരെ മോശമാണ് ഇവരുടെ പെരുമാറ്റം. അത് വണ്ടി നിയന്ത്രണം വിട്ട് വന്ന് കയറിയതല്ല, അത് വളരെ അശ്രദ്ധ കൊണ്ട് മനഃപൂർവ്വം വന്നിടിച്ചതാണ്. അതുകൊണ്ട് ആ അപകടത്തിൽ ആർക്കൊക്കെ പരിക്ക് പറ്റിയോ, ഇനി എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അതിനുള്ള മുഴുവൻ നഷ്ടപരിഹാരവും ആ ഡ്രൈവറുടെ പേരിലുള്ള സ്വത്തുക്കൾ പിടിച്ചെടുത്തുകൊണ്ട് അതിൽ നിന്ന് ഈടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് അലക്ഷ്യമായ ഡ്രൈവിംഗ് ആണ്, ഇതൊരു യാദൃശ്ചികമായിട്ട് സംഭവിച്ചതല്ല, അപകടമല്ല, മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്. അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. അതായത് ഈ പൊതുനിരത്തുകളിൽ നരഹത്യ അല്ലെങ്കിൽ അതുപോലെയുള്ള മനഃപൂർവ്വം അപകടങ്ങൾ, മറ്റുള്ളവരുടെ ജീവനെ നോക്കാതെയുള്ള ഓട്ടങ്ങൾ, ഇത് ആരൊക്കെ ചെയ്യുന്നുണ്ടോ, ആരൊക്കെ ട്രാഫിക് വയലേഷൻ ചെയ്യുന്നുണ്ടോ, അതിന് അർഹമായ ശിക്ഷ അവർക്ക് കിട്ടണം, കിട്ടുക തന്നെ വേണം. ചിലർക്കൊക്കെ ചില ധാരണകളുണ്ട്, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്നാൽ ബാക്കിയുള്ളവരൊക്കെ മോശക്കാരാണ്, അവരൊക്കെ നമ്മൾ പറയുന്നതനുസരിച്ച് വഴി മാറി തന്നുകൊള്ളണം എന്നൊക്കെ. അതൊക്കെ തെറ്റാണ്. നമ്മളെ പോലെ തന്നെ മറ്റുള്ള വാഹനങ്ങളും ഓരോരുത്തർ ഡ്രൈവ് ചെയ്ത് വരുന്നുണ്ട്, പോകുന്നുണ്ട്. ഓരോ ആവശ്യങ്ങൾക്ക് തന്നെയാണ് അവരും പോകുന്നത്. ഇതുപോലുള്ള സർവീസ് ബസ്സുകളാകുമ്പോൾ പ്രത്യേകിച്ചും അവർ കൂടുതൽ ആൾക്കാർ കൂടുതൽ ആവശ്യങ്ങൾക്ക് പോകുന്നുണ്ടാവും. അതിന് പ്രയോറിറ്റി ഉണ്ട്, ശരി. പക്ഷേ അവരുടെ ജീവിതം കൂടി വകവെച്ചുകൊണ്ട് വേണം ഈ വണ്ടി കൊണ്ടുപോകാൻ. അതല്ലാതെ ഒരു അന്തവും കുന്തവും ഇല്ലാതെ ആരാണോ ഡ്രൈവ് ചെയ്യുന്നത് അവന്റെ അപ്പൻ സമ്പാദിച്ചതാണ് റോഡ് എന്ന രീതിയിൽ പെരുമാറാൻ തുടങ്ങിയാൽ ഒരുപാട് അപകടമാണ്. ഇവിടെ സംഭവിച്ചതും അത് തന്നെയാണ്. ആ കുറ്റക്കാരൻ ആ പിന്നിൽ വന്നിടിച്ച ബസ്സുകാരൻ തന്നെയാണ്.